Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അവൻ സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. രണ്ടാമത് കാണുന്നു, ആരൊക്കെ അവൻ്റെ അടുത്തേക്ക് വന്നോ അവരെ അവൻ സ്വീകരിച്ചു. എങ്കിൽ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ചേർന്നിരിക്കുന്നവരെ ചേർത്ത് വയ്ക്കുന്ന എൻ്റെ യേശു. Praise the Lord. ഓർക്കുക, നാം ഇന്ന് ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന വചനഭാഗം വിഷയമെന്ന് പറയുന്നത് ചേർന്നിരിക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ കർത്താവ്. എങ്കിൽ ഇന്നത്തെ ഈ വചന പ്രഘോഷണം ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, വചനപ്രഘോഷണം അനേക മക്കളിലേക്ക് എത്തിക്കുവാൻ നീ തെരഞ്ഞെടുത്ത ഈ shalom ടി വിയെയും അനുബന്ധമായ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണമേ. വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. വചനം പങ്കുവയ്ക്കുന്ന എനിക്ക് വചനത്തിൻ്റെ നിറവും അഭിഷേകവും പ്രദാനം ചെയ്യണം. ഇത് ശ്രവിക്കുന്ന മക്കൾക്ക് വചനത്തിൻ്റെ അഭിഷേകം നീ പ്രദാനം ചെയ്യണം. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരിക്കാൻ പ്രിയമുള്ളവരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ സ്വീകരിച്ചില്ല, എന്നാൽ അവനെ സ്വീകരിച്ച അനേകരുണ്ട്. ലൂക്ക എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ചുങ്കക്കാരും പാപികളും എല്ലാം അവൻ്റെ വചനം കേൾക്കാൻ അവൻ്റെ അടുത്ത് വന്നു. അവൻ്റെ അടുത്ത് വന്നപ്പോൾ അവരെല്ലാം യേശു സ്വീകരിച്ചു. എന്തെന്നാൽ അവർ മാറ്റിവെക്കപ്പെട്ട വ്യക്തികളായിരുന്നു, സമൂഹം തഴഞ്ഞ വ്യക്തികളായിരുന്നു, ചുങ്കക്കാരും പാപികളും എല്ലാമായിരുന്നു. അപ്പം എന്ത് ചെയ്തു?
തമ്പുരാനെ അവർ പാപികളുടെ സുഹൃത്തുക്കളെന്ന് വിളിച്ചു. അങ്ങനെ സുഹൃത്തുക്കളെന്ന് വിളിച്ചപ്പോൾ യേശു എതിർത്തു പറഞ്ഞില്ല, പ്രതിരോധിച്ചില്ല. എന്തെന്നാൽ അവരെ നേടുവാനും അവരെ ഉയർത്തുവാൻ വേണ്ടിയാണ് കർത്താവ് കടന്നു വന്നത്. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാമും തമ്പുരാൻ്റെ സുഹൃത്തുക്കളാകുവാനുള്ള വലിയൊരു വിളിയാണ് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ദൈവം എൻ്റെയും നിങ്ങളുടെയും സുഹൃത്താവണം. വീണ്ടും യേശുവിന് വേണ്ടി മറ്റു മക്കളെ നേടുവാൻ ഞാൻ അവരുടെ സുഹൃത്തുക്കളും ആവണം. Praise the Lord. Hallelujah, hallelujah. ആവശ്യത്തിലിരിക്കുന്ന മക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ സുഹൃത്തുക്കളായി അവരെ സഹായിച്ചു. ഓർക്കുക പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നിന്നും സഭയും സമൂഹവും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ആവശ്യത്തിരിക്കുന്ന വ്യക്തികളെ അറിഞ്ഞ് സഹായിക്കുക, അവരെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. ഈ മഹാമാരിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, സാമ്പത്തികമായ മാനദണ്ഡം, അളവുകോൽ, ഉള്ളവൻ ഇല്ലാത്തവൻ എന്നതിൻ്റെ അളവുകോൽ മാറ്റപ്പെട്ടിരിക്കുക. എസ്റ്റേറ്റുകളും ബിസിനസ് ശൃംഖലകളും ഉണ്ടെങ്കിലൊന്നും അതിന്ന് ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് സാമ്പത്തികമായ സുരക്ഷിതത്വം ലഭിക്കില്ല എന്ന കാര്യം നമുക്കറിയാം. അതായത് വലിയൊരു ചേഞ്ച്, മാറ്റം വന്നിരിക്കുക. സാമ്പത്തികമായ സുരക്ഷിതത്വം, സാമ്പത്തികമായ മാനദണ്ഡം. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ പക്കലേക്ക് കടന്നു ചെന്നുകൊണ്ട് തമ്പുരാൻ എപ്രകാരമാണോ ആവശ്യത്തിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് സുഹൃത്തുക്കളായതുപോലെ അവരാവശ്യങ്ങൾ അവരോടൊപ്പം നിന്നുപോലെ നാമും നിൽക്കുവാൻ ഒരു പ്രത്യേക ദൗത്യമാണ്, വിളിയാണ് ഈ കാലഘട്ടത്തിൽ നമുക്കുള്ളത്. അച്ഛൻ്റെ സംഭവം ഓർക്കുകയാണ്. വൈദികനായ ആദ്യ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൃശ്ശൂരുള്ള പുത്തമ്പള്ളി ബസലിക്ക പള്ളി, അവിടുത്തെ അസിസ്റ്റൻ്റ് വികാരിയായി ശുശ്രൂഷ ചെയ്യുക. ആ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് രണ്ടാഴ്ച മുന്നേ തൃശ്ശൂർ ടൗണിലെ വലിയൊരു സ്വർണ്ണ വ്യാപാരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ബെന്നിയച്ഛൻ, ഞാൻ അച്ഛന് കുറച്ച് പൈസ തരും. എന്നിട്ട് അദ്ദേഹം വലിയൊരു തുക എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഓരോ നിയോഗത്തിനാണ് നമ്മൾ പൈസ സ്വീകരിക്കുന്നതും പങ്കുവെക്കുന്നതും. ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ തുക എന്തിനാണ്, എന്താണ് നിങ്ങളുടെ നിയോഗമെന്ന്. അയാളുടെ നിയോഗം കേട്ടപ്പോൾ എനിക്ക് ആ മനുഷ്യനോട് ഭയങ്കര ബഹുമാനം തോന്നി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛാ, തൃശ്ശൂരുള്ള ഒത്തിരി കുടുംബാംഗങ്ങളെ എനിക്കറിയാം. പുറത്ത് നാം നോക്കുമ്പോൾ സാമ്പത്തിക സുരക്ഷിതത്വം ഉള്ളതായിട്ട് തോന്നുമെങ്കിലും പല കുടുംബങ്ങളും വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന അവസ്ഥയുണ്ട്. ഞാൻ അവർക്കൊക്കെ കൊണ്ടുപോയി പൈസ കൊടുത്താൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എൻ്റെ പൈസ കൊടുത്താൽ അവർക്ക് വിഷമമാവും, അവർക്ക് വലിയ കുറച്ചിലായി മാറും. എന്നാലും അവർക്ക് ആവശ്യമാണെന്ന് എനിക്കറിയാം. അതിനുശേഷം അദ്ദേഹം ഒരു ലിസ്റ്റ് ആളുകളുടെ പേരെൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛനാവുമ്പോൾ കുഴപ്പമുണ്ടാവില്ലല്ലോ, അവരെ സന്ദർശിച്ചിട്ട് ഈ തുക അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഭയങ്കര സന്തോഷം എനിക്ക് തോന്നിയ ഒരു സംഭവമായിരുന്നു. ഈ വ്യക്തി പറഞ്ഞ പോലെ തന്നെ ഞാൻ അവരുടെ എല്ലാ ഭവനങ്ങളിലേക്ക് പോയി ചെന്നപ്പോൾ പൈസ പങ്കുവച്ച സഹോദരൻ പറഞ്ഞ അതേ അവസ്ഥയായിരുന്നു. ഇതാണ് പ്രിയമുള്ളവരെ, അവർക്ക് ചോദിക്കാൻ മടിയായിരിക്കാം, പക്ഷേ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള പൈസയുമില്ല. കണ്ടോ പ്രിയമുള്ളവരെ, തമ്പുരാൻ സുഹൃത്തായത് അവൻ്റെ ആവശ്യം അറിഞ്ഞുകൊണ്ടാണ്. സമൂഹം പലതരത്തിലും മാറ്റിവെച്ചു. അങ്ങനെ മാറ്റിവെച്ചപ്പോൾ തമ്പുരാൻ അവരെ നെഞ്ചോട് ചേർത്തു. തമ്പുരാൻ്റെ അടുത്തേക്ക് അവർ വന്നു. തമ്പുരാൻ ആദ്യം സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു. സ്വന്തം ജനം അവനെ സ്വീകരിച്ചില്ല. എന്നാൽ അവനെ സ്വീകരിച്ചവരാരാ? അവൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവരെ യേശു ഹൃദയത്തോട് നെഞ്ചോട് ചേർത്ത് വെച്ചു. അവർ ജീവിതത്തിലെ കർത്താവ് ഇറങ്ങി വന്നു. ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അവരുടെ ആവശ്യങ്ങളിലേക്ക് തമ്പുരാൻ കടന്നു ചെന്നപ്പോൾ അവരെ ആവശ്യങ്ങൾ ഏതവസ്ഥയാണോ അതിൽ നിന്ന് പരിഹാരമാകുവാൻ വേണ്ടി തമ്പുരാൻ പ്രവർത്തിച്ചപ്പോൾ, അവരുടെ കൂടെ നിന്നപ്പോൾ തമ്പുരാനെ എതിർത്ത ഫരിസേയരൊക്കെ പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഗുരു പാപികളുടെയും ചുങ്കക്കാരുടെയും സ്നേഹിതൻ എന്ന് വിളിച്ചു. മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം. ഫരിസേയർ ഇത് കണ്ട് അവൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു അവർക്ക് ഉത്തരം കൊടുത്തു. തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചു. താൻ ചെയ്യുന്നത് തൻ്റെ ഈ ലോക ജീവിതത്തിലേക്ക് വന്ന ആഗമന ഉദ്ദേശത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണെന്ന് യേശു പറഞ്ഞു. ലൂക്കാ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊന്നും മുപ്പത്തൊന്ന് വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യന് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കുവാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുവാനാണ്. Praise the Lord, hallelujah. എന്താ അർത്ഥമാക്കുന്നത്? നിങ്ങളെന്നെ വിളിച്ചാലും കളിയാക്കിയാലും അവരുമായിട്ട് ഞാൻ കൂട്ടുകൂടുന്നു എന്ന് പറഞ്ഞാലും എനിക്കൊരു വിഷമമില്ല. അവരെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുവാനാണ്, അവർക്ക് വേണ്ടി ജീവിക്കുവാനാണ്, അവരുടെ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഉദ്ധരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് തമ്പുരാൻ സ്വീകരിച്ചു, തമ്പുരാൻ സമ്മതിച്ചു. തമ്പുരാൻ അവനോട് പറഞ്ഞു. അതുകൊണ്ടല്ലേ കർത്താവ് ലൂക്ക എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യപുത്രൻ തിന്നും കുടിച്ചുകൊണ്ടും വന്നിരിക്കുന്നു. തിന്നുന്നവനും കുടിയനുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെ സ്നേഹിതൻ എന്ന് നിങ്ങൾ പറയുന്നു. കർത്താവ് എതിര് പറഞ്ഞില്ല. കർത്താവ് വ്യക്തമായിട്ട് പറയാണ്, ഞാൻ വന്നത് ഇതിനു വേണ്ടിയാണെന്ന്. യേശുവിൽ പ്രിയമുള്ളവരെ, തമ്പുരാനെ പാപികളുടെയും ചുങ്കക്കാരുടെയും കൂട്ടുകാരൻ എന്ന് വിളിച്ച് യേശുവിനെ കളിയാക്കിയപ്പോൾ ഈ ഫരിസേയരും ഈ ചുങ്കക്കാരും അല്ലെങ്കിൽ നിയമജ്ഞർക്കെല്ലാം അവരുടേതായ ഒരു നിഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നു. സമൂഹത്തിൽ മാറ്റിവെക്കപ്പെട്ട വ്യക്തികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. അതിലപ്പുറമായിട്ടും ഈ ഫരിസേയരുടെ മനസ്സിലുള്ള നിഗൂഢമായ ചിന്ത എന്ന് പറയുന്നത് യേശു രക്ഷകനല്ല, യേശു നല്ല വ്യക്തിയല്ല, ചീത്ത വ്യക്തികളുമായിട്ട് സംസർഗത്തിലൂടെ ചീത്ത വ്യക്തിയായി തീർന്ന രക്ഷകനല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാ. വിശുദ്ധ പൗലോസ് കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇതിനർത്ഥമായ വചനം കാണുക. അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. ഒരു പറഞ്ഞെന്താണത്? അധമമായ സംസർഗമാണ്. അപ്പോൾ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന യേശുവിന് അവിടെ സ്വാധീനം ഉണ്ടാകുകയും യേശു സദാചാരമില്ലാത്ത വ്യക്തിയാണെന്ന് പറയുവാൻ വേണ്ടിയാണ്, സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് യേശു പാപികളുടെ കൂട്ടുകാരൻ എന്ന് പറയുന്നത്. Praise the Lord. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുകയാണ്: ജ്ഞാനികളുടെ കൂടെ നടക്കുന്ന ജ്ഞാനിയാകും, എന്നാൽ വിഡ്ഢികളുടെ കൂടെ കൂട്ടുകൂടുന്നവൻ ദുഃഖിക്കേണ്ടി വരും. ഈ വചനമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് തമ്പുരാനെ ഇവർ ചീത്തയാണെന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. യേശു നടക്കുന്നത് ജ്ഞാനികളുടെ കൂടെയല്ല, പാപികളുടെ കൂടെയാണത്. വീണ്ടും ഈ വിഡ്ഢികളുടെ കൂടെ കൂട്ടുകൂടുന്നവൻ വിഡ്ഢിയാവുകയും ജ്ഞാനം നഷ്ടമാക്കുന്ന വ്യക്തിയായി മാറുകയും അവസാനം ദുഃഖിക്കേണ്ട വ്യക്തിയായി മാറുമെന്നാണ് ഇവർ യേശു പാപികളുടെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. പ്രിയമുള്ളവരെ, കുറച്ചും കൂടി കടന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അവിശ്വാസികളും പാപികളുമായ വ്യക്തിയുമായി കൂട്ടുകൂടുമ്പോൾ തമ്പുരാന് നീതിയില്ല, തമ്പുരാൻ പ്രകാശത്തിലല്ല എന്നൊക്കെ സ്ഥാപിക്കാൻ നോക്കുന്ന ഒന്നായി തമ്പുരാൻ്റെ സൗഹൃദത്തെ ഇവ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെതിരെ രണ്ടാം ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ അവിശ്വാസികളെ കൂട്ടുചേരരുത്, നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? കണ്ടോ? അപ്പോൾ അവരൊക്കെ അന്ധകാരത്തിലാണ്, തങ്ങളൊക്കെ പ്രകാശത്തിലാണ്, സ്വർഗരാജ്യം തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടെന്നൊക്കെ ചിന്തിച്ച് ജീവിച്ച ആ ജനത്തിന് തമ്പുരാൻ ഈ മാറ്റിവെക്കപ്പെട്ട മക്കളുമായി കൂട്ടുകൂടിയപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഗുരു പാപികളുടെ കൂട്ടുകൂടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ചിന്ത അവർ പങ്കുവച്ചപ്പോൾ അവർക്ക് വേറെ ഉദ്ദേശം കൂടിയുണ്ട്. യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്കൊരു വാണിംഗ് പോലെ കൊടുക്കുക, നിങ്ങൾ അവനോട് കൂടെ ജീവിക്കുമ്പോൾ, അവൻ്റെ വഴികളിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളും അതുപോലെ ആകുമെന്നാണ് ഈ ഫരിസേയർ ശിഷ്യന്മാർ പറയുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്താറാം വാക്യം, നീതിമാൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, ദുഷ്ടൻ്റെ പെരുമാറ്റം അവനെ തന്നെ തന്നെ വഴിതെറ്റിക്കുന്നു. നീതിമാനായിരുന്നെങ്കിൽ നീതിയുടെ വഴിയിലൂടെ നിങ്ങളുടെ ഗുരു നടക്കുമായിരുന്നു.
നിങ്ങളുടെ ഗുരു നീതിമാനല്ല, തിന്മയിലാണ് അവൻ്റെ സഞ്ചാരം, തിന്മയിലൂടെയാണ് അവർ പോകുന്നത്, തിന്മയിലൂടെയാണ് അവൻ മുന്നേറുന്നത്. അവിടെ എന്ത് ചെയ്യണം? നിങ്ങൾ ആ തിന്മയുടെ വഴിയിൽ നിന്നും മാറുവാൻ ശിഷ്യ സമൂഹത്തോട് പറയുന്നത് നിങ്ങളും കൂടി ഇങ്ങനെ തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് അർത്ഥമാക്കുന്നത്. പ്രിയമുള്ളവരെ, തമ്പുരാൻ ആഗ്രഹിച്ചത് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും നമുക്ക് തമ്പുരാൻ ജീവിതത്തിൽ കാണാൻ സാധിക്കും, ഇങ്ങനെ ഉള്ള വ്യക്തികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അപ്പുറമായിട്ടും അവരെയൊക്കെ രക്ഷിക്കുവാൻ നോക്കുന്ന വലിയൊരു വിമോചകനായിട്ടാണ് നാം തമ്പുരാനെ കാണുന്നത്. ഇങ്ങനെ വിമർശിക്കപ്പെടുമ്പോഴും ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യമുണ്ട്. ഈ വ്യക്തികളെ അവരോട് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് ശരിയായ വഴിയാണെന്നും നിങ്ങളെന്നെ വിമർശിക്കുമ്പോഴും നിങ്ങളെ യഥാർത്ഥ വഴിയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടെന്നും കർത്താവ് കാണിക്കുന്നുണ്ട്. അതല്ലേ ലൂക്കാ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടും പതിമൂന്ന് വാക്യങ്ങളിലൊക്കെ നാം കാണുന്നുണ്ട്. തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു, നീയൊരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരിയോ ബന്ധുക്കളെയോ നീ വിളിക്കരുത്. കർത്താവ് പച്ചയ്ക്ക് പറഞ്ഞു. തന്നെ വിളിച്ച ആ വ്യക്തിയോടെ പറഞ്ഞത്, നീ സദ്യ കൊടുക്കുമ്പോൾ എന്നാ ചെയ്യണം? നീ എന്നെ വിളിച്ചു, നീ വിളിക്കുവാൻ നീ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിലെ വലിയ വ്യക്തികളാ. ഡിന്നർ കൊടുത്താണല്ലോ നമ്മൾ സൗഹൃദം സ്ഥാപിക്കുന്നു, ആഴപ്പെടുത്തുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അത്താഴം കൊടുക്കുമ്പോൾ, അത്താഴം ഒരുക്കുമ്പോൾ നീ അത് ചെയ്യരുത്. ആ കാര്യം എന്തറിയാമോ? അങ്ങനെ നീ വിളിച്ച് അവർക്ക് അത്താഴം കൊടുക്കുമ്പോൾ, അത്താഴം വിരുന്ന് കൊടുക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാകുകയും ചെയ്യും. എന്നിട്ട് കർത്താവ് പച്ചയ്ക്കാണ് പറഞ്ഞു. ക്ഷണിച്ച വ്യക്തിയല്ല കർത്താവ് പറയുന്നത്. അത്രമാത്രം അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ ആർജവം കാണിച്ച നമ്മുടെ തമ്പുരാനാണ് കർത്താവ്. ആ വ്യക്തിയോട് പച്ചയ്ക്കാണ് പറഞ്ഞു, എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ ഇങ്ങനെ ഉള്ളവരെ വിളിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. ഒരു കണക്കിന് ഇവരല്ലേ തമ്പുരാൻ്റെ ചേർന്ന് നിന്നത്? തമ്പുരാൻ നിയമങ്ങൾ പാലിച്ചതും എല്ലാം അവർ തന്നെയല്ലേ? തമ്പുരാനെ സ്വീകരിച്ചും ഇവർ തന്നെയല്ലേ? ഇന്നലകൾ വരെ നടന്ന വഴികളിൽ നിന്നും മാറി സഞ്ചരിച്ചുകൊണ്ട് തമ്പുരാൻ്റെ വഴിയിലൂടെ നടക്കാൻ ശ്രമിച്ചും ജീവിച്ചും ഇവർ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് അറുപത്തിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്, ആരാണ് ഭാഗ്യവാന്മാരെന്ന്.
അങ്ങേ ഭയപ്പെടുകയും അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കുകയും ചെയ്യുന്നവർക്ക് ഞാൻ കൂട്ടാളിയാണ്. Praise the Lord. അപ്പോൾ നിയമം പാലിച്ചത് പ്രമാണങ്ങൾ അനുസരിച്ച് ആരാ? പാപിനിയാസ്ത്രീയും സക്കേവൂസും അല്ലേ? ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. അങ്ങനെ സ്നേഹിതന്മാരാകുമ്പോൾ കർത്താവ് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്നും കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. Praise the Lord, hallelujah. ഓർക്ക പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ സുഹൃത്തുക്കളാകുവാൻ എല്ലാവർക്കും സാധിക്കും. തമ്പുരാൻ്റെ സുഹൃത്തുക്കളാകുവാനുള്ള മാനദണ്ഡമാണ് തൊട്ടു മുന്നേ കർത്താവ് പറഞ്ഞത്. തമ്പുരാന് ചേർന്ന് നിൽക്കുക, നീ ഏതവസ്ഥയിലാണെങ്കിലും തമ്പുരാൻ്റെ നിയമങ്ങൾ പാലിക്കുക, സിമ്പിളാണത്. പ്രിയമുള്ളവരെ, യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന തിരുവെഴുത്ത് നിറവേറി, അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, അബ്രഹാം ദൈവത്തെ സ്നേഹിതനായി മാറിയത് എങ്ങനെയാ? വചനം വ്യക്തമായി പറയുകയാണത്. അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, വീണ്ടും തിരുവെഴുത്ത് നിറവേറ്റപ്പെട്ടു. എങ്ങനെ? ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട്. അങ്ങനെ കൽപ്പന പാലിക്കുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താ? നാം ദൈവത്തിൻ്റെ സുഹൃത്തുക്കളായി മാറുന്നു. ഈ ഒരു വലിയ സത്യമാണ് എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് വാക്യങ്ങൾ കാണുന്നത്. ഇനി നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരന്മാരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. ഇങ്ങനെ കൽപ്പന പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനുകൂല്യമാണ്. ഇരുപതാം വാക്യത്തിൽ പറയുന്നു, അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയിൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറ മൂലക്കല്ല് ക്രിസ്തുവാണ്. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, മാറ്റിവെക്കപ്പെട്ട വ്യക്തികളെ അവരെ അവരവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ സ്വീകരിക്കുന്നത് തമ്പുരാൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തമ്പുരാൻ അത് മൈൻഡ് ചെയ്യാറില്ല. ഇതിനൊരൊറ്റ ഉദാഹരണം നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. ആ കാലഘട്ടത്തിൽ സഹോദരിമാരുടെ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സങ്കീർത്തനം നാൽപ്പത്തഞ്ച് പതിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്, അനന്തപുരത്തിലെ രാജകുമാരി ശോഭ പരിപൂർണയാകുന്നു, അവളുടെ വസ്ത്രം പൊൻകസവ് കൊണ്ടുള്ളതാണ്.
ഇനി വീണ്ടും താഴേക്ക് പോകുമ്പോൾ ഈ അന്തഃപുരത്തിൽ മാത്രം ഇരിക്കേണ്ട വ്യക്തിയായി രാജകുമാരി മാറുകയാണ്. അപ്പോൾ സഹോദരിമാർക്ക് ഒരു തരത്തിലും അവരുടെ അവസ്ഥ തിരിച്ചറിയുവാനോ സമൂഹം അവരെ ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ ഒരു യഹൂദ പുരോഹിതൻ പറഞ്ഞിരിക്കുന്ന വചനം നമ്മൾ ഓർക്കുകയാണെങ്കിൽ, ആ വചനം കേൾക്കുകയാണെങ്കിൽ, തോറ വചനം വയ്ക്കുവാൻ ഒരു സ്ഥലമില്ലെങ്കിലും അത് കത്തിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല, സ്ത്രീകളുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല. ഞാൻ നെഗറ്റീവായിട്ട് പറയല്ല പ്രിയമുള്ളവരെ. തമ്പുരാൻ സഹോദരിമാരോട് ആ കാണിച്ച മനോഭാവം നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവായ ദൈവം എപ്രകാരമാണ് ഇങ്ങനെ മാറ്റിവെക്കപ്പെട്ട വ്യക്തികളെ അവരെ ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നത്. Praise the Lord, hallelujah. യഹൂദ പ്രഭാത പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥനയുണ്ട്. പുരുഷന്മാർ ഇപ്രകാരം പറഞ്ഞ് പ്രാർത്ഥിക്കും: ദൈവമേ, നീ ഞങ്ങളെ സ്ത്രീയായി സൃഷ്ടിക്കാത്തതിനെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നുവെന്ന്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തമ്പുരാൻ്റെ പ്രവൃത്തി നമ്മുടെ ശിഷ്യന്മാരെ പോലും ആശ്ചര്യപ്പെടുത്തി. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, സമരക്കാരി സ്ത്രീയുമായിട്ട് തമ്പുരാൻ സംസാരിച്ചപ്പോൾ ശിഷ്യന്മാർക്ക് അതിശയായി. ഈ തമ്പുരാൻ ഈ സഹോദരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെയാ. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ ഉദ്ദേശം എന്താ? പാപികളെ നേടുവാൻ വേണ്ടിയാണ്. അത് സ്ത്രീയാണോ പുരുഷനാണോ കർത്താവ് നോക്കുന്നില്ല. ശിഷ്യന്മാർ വന്നപ്പോൾ അവർ അതിശയിക്കുന്നു, കർത്താവ് ഒരു സ്ത്രീയോട് സംസാരിക്കുന്നു. അത്ഭുതപ്പെടുകയാണത്. സ്വാഭാവികമായിട്ടും അവർ ശിഷ്യന്മാർ കാലഘട്ടത്തിൻ്റെ മക്കളാ. വീണ്ടും സക്കേവൂസ് ഇവിടെ പുരുഷനാ. സക്കേവൂസ് തമ്പുരാനെ ഒരു നോട്ടം നോക്കുവാൻ മാത്രം ആഗ്രഹിച്ചു. അപ്പോൾ സക്കേവൂസിൻ്റെ അടുത്തേക്ക് കർത്താവ് ചെന്ന് പറയുക, സിക്കമോർ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി കർത്താവ് പറഞ്ഞു, ഇറങ്ങി വാ സക്കേവൂസേ, ഇറങ്ങി വന്നു. ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോവാ. എന്താ അല്ലേ, നോക്കണ്ടോ? അപ്പോൾ ദൈവത്തിന് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒരു മാ വ്യത്യാസമില്ല. അവൻ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒന്നു മാത്രമാണ് അവൻ്റെ ആഗമന ഉദ്ദേശം, ലക്ഷ്യം, ഈ ആത്മാവിനെ എനിക്ക് നേടണം. അപ്പോൾ പാപിയായ സക്കേവൂസും പാപിനിയായ മറിയ മഗ്ദലനയും ഈശോയ്ക്ക് ഒരുപോലെയായിരുന്നു. അതുപോലെ രോഗപീഠകളാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും ഈശോ ആ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നു, അവരെ നേടി, അവരെ സ്വന്തമാക്കി. തമ്പുരാൻ്റെ ജീവിതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ വളരെ റാഡിക്കലായ വലിയൊരു മാറ്റത്തിന് വേണ്ടി തമ്പുരാൻ നിലനിന്നു. തമ്പുരാൻ ഇങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അവർ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലും. ഏത് വ്യക്തിയാണോ നോക്കില്ല. നായും വിധവ, ലൂക്ക പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. നായും വിധവ ഒരു സഹോദരിയാണ്. യഹൂദ പുരോഹിതൊന്നും പരസ്യമായിട്ട് സംസാരിക്കാത്ത അവസ്ഥയിൽ തമ്പുരാൻ ഈ അമ്മച്ചിയുടെ ദുഃഖം കണ്ടു. ഉടനെ അങ്ങോട്ട് ചെന്ന് ഏകമനം ഉയർപ്പിച്ചുകൊണ്ട് അമ്മച്ചിയുടെ കണ്ണീരൊപ്പുകയാണ്. ലാസറിൻ്റെ സഹോദരിമാർ പ്രിയപ്പെട്ട സഹോദരൻ്റെ വേർപാടിൽ ദുഃഖത്തിലായപ്പോൾ ആ സഹോദരിമാരുടെ അടുത്തേക്ക് തമ്പുരാൻ കടന്നില്ല. കടന്നില്ല മാത്രമാണോ, അവർ വിചാരിക്കുന്നേക്കാൾ ചിന്തിക്കുന്നേക്കാൾ അപ്പുറമായിട്ടും ആ സഹോദരിമാരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. ആ സഹോദരിമാരുടെ വേദന തമ്പുരാന് ഭാരപ്പെടുത്തി. ഈ ലാസറിൻ്റെ സഹോദരി പറയുന്നില്ലേ, മരിച്ചു കഴിഞ്ഞു, ദിവസവും കഴിഞ്ഞു, ഇനി അങ്ങോട്ട് പോകണ്ട. നോ നോ, തമ്പുരാൻ പോകും. എന്തെന്നാൽ ആ സഹോദരിയുടെ നെഞ്ചിൻ്റെ വേദന, മനസ്സിൻ്റെ നോവ്, ഹൃദയത്തിൻ്റെ അഭിലാഷം കർത്താവ് തിരിച്ചറിഞ്ഞു. ഇതാണ് പ്രിയമുള്ളവരെ, ഏതവസ്ഥയാണെങ്കിലും കർത്താവ് തിരിച്ചറിഞ്ഞ് കർത്താവ് സഹായിക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചേർന്നിരിക്കുന്നവരെ ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ പൊന്നേശു. എങ്കിൽ നാമും ഈ കാലഘട്ടത്തിൻ്റെ മക്കളായി മാറണം. പ്രിയമുള്ളവരെ, തമ്പുരാന്റെ മനോഭാവത്തോടുകൂടി എല്ലാവരും സ്വന്തമാക്കാനും എല്ലാവർക്കും വേണ്ടി ജീവിക്കാനും നമുക്ക് സാധിക്കണം. തമ്പുരാനെ കുറ്റപ്പെടുത്തി, തമ്പുരാനെ ഒറ്റപ്പെടുത്തി, തമ്പുരാൻ അതൊന്നും ഗവനിച്ചില്ല. എന്തെന്നാൽ തമ്പുരാന് ബോധ്യമുണ്ടായിരുന്നു ഞാൻ ആർക്ക് വേണ്ടിയാണ് അയക്കപ്പെട്ടത്. എങ്കിൽ ഓർക്ക പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആരെന്തു പറയുന്നു എന്ന് നോക്കാതെ ഞാൻ അവർക്ക് സഹോദരനും സഹോദരിയായി മാറണം. അപ്പോൾ പ്രിയമുള്ളവരെ, എനിക്കും യേശുവിൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരിയായി മാറും. അബ്രഹാത്തെ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിച്ച പോലെ എന്നെയും കർത്താവ് വിളിക്കും. എപ്പോൾ? ഞാൻ കർത്താവിൻ്റെ നിയമം പാലിക്കുമ്പോൾ, കർത്താവിൻ്റെ കൽപ്പന പാലിക്കുമ്പോൾ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, ദൈവം എന്നെ അവൻ്റെ ചങ്കോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും മറ്റുള്ളവരെ എൻ്റെ ചങ്കോട് ഹൃദയത്തോട് ചേർത്ത് വെക്കണം. പരിശുദ്ധ കന്യാമറിയം എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. ഈശോ നിങ്ങളുടെ കൂടിയാകട്ടെ. ഈശോയുടെ ഉത്തമ സ്നേഹിതനായി ഈശോ ജീവിച്ച പോലെ മറ്റു മക്കൾക്കും ജീവിക്കുവാൻ, മറ്റു മക്കളുടെ ആവശ്യം അറിഞ്ഞ് ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. Hallelujah.